നാലാംഘട്ട തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി നാളെ വോട്ടെടുപ്പ് നടക്കുന്ന മധ്യപ്രദേശിലെ ഇൻഡോറിൽ നോട്ടയ്ക്ക് വോട്ട് ചെയ്യാൻ കോൺഗ്രസ്. പാർട്ടി സ്ഥാനാർത്ഥി അക്ഷയ് കാന്തി ബാം നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചതിനെ തുടർന്നാണ് കോൺഗ്രസിന്റെ നീക്കം. പത്രിക പിൻവലിക്കാനുള്ള അവസാന സമയത്ത് പിന്മാറിയ അക്ഷയ് കാന്തി ബാം ബിജെപിയിൽ ചേർന്നിരുന്നു. സിറ്റിംഗ് എംപി ബിജെപിയുടെ ശങ്കർ ലാൽവാനിയെ നേരിടാൻ ഇതോടെ സ്വതന്ത്രരുൾപ്പെടെ ദുർബലരായ 13 സ്ഥാനാർത്ഥികൾ മാത്രമായി. ഇവരിൽ ആരെയും പിന്തുണയ്ക്കേണ്ടതില്ലെന്നും നോട്ടയ്ക്ക് വോട്ട് ചെയ്ത് ബിജെപിക്ക് മറുപടി നൽകണമെന്നും പിസിസി അധ്യക്ഷൻ ജിത്തു പട്വാരി അണികളോടും അനുഭാവികളോടും ആഹ്വാനം ചെയ്തു. 1989-ന് ശേഷം ഇൻഡോറിൽ കോൺഗ്രസ് ജയിച്ചിട്ടില്ലെങ്കിലും പാർട്ടിക്ക് സ്ഥാനാർത്ഥിയില്ലാതെ വരുന്നത് ഇതാദ്യമാണ്. 10 സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 96 മണ്ഡലങ്ങളിലാണ് നാളെ വോട്ടെടുപ്പ്. ആന്ധ്രയിലും തെലങ്കാനയിലുമായുള്ള 42 ലോക്സഭാ സീറ്റുകളിലും ഈ ഘട്ടത്തിലാണ് വോട്ടെടുപ്പ്. ആന്ധ്രാപ്രദേശിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടെടുപ്പും നാളെയാണ്. ഒഡീഷയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടവും ഇതോടൊപ്പം നടക്കും.